ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇനി വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മൾ എല്ലാവരും കാത്തിരുന്നൊരു ഭാഗമാണ് ഇനി വരാൻ പോണത്. അങ്ങനെ ശ്രുതി അശ്വിനെ വേണ്ടിയിട്ടുള്ള തെരച്ചിൽ തുടങ്ങുക കേട്ടോ. കാരണം വെച്ചാല് ആ ശ്രുതിക്ക് മനസ്സിലായി അശ്വിൻ ലണ്ടനിലില്ല, പക്ഷെ എവിടെയാണ് അത് കണ്ടുപിടിച്ചേ പറ്റൂ. ഇപ്പൊ വീട്ടിലെല്ലാവർക്കും ഒരു വിശ്വാസമുണ്ട്, കാരണം അശ്വിൻ അത് ലണ്ടനിലാണ് എന്നൊരു വിശ്വാസം. പക്ഷെ അശ്വിൻ ഫോണിൽ സംസാരിച്ചപ്പോ ശ്രുതി ആ സംസാരം ശ്രദ്ധിച്ചതാണ്. കാരണം ആരൊക്കെയോ നിർബന്ധിച്ചിട്ടാണ് അശ്വിനെ കൊണ്ട് വിളിപ്പിച്ചതെന്ന് ശ്രുതിക്ക് ആ സത്യം മനസ്സിലാവാട്ടോ. കാരണം പെട്ടെന്ന് അശ്വിൻ വിളിക്കണതും ആരെങ്കിലും നിർബന്ധിച്ച് വിളിപ്പിക്കണതും രണ്ട് രണ്ട് വ്യത്യാസമാണ്. അശ്വിൻ വിളിക്കുമ്പോ ഇങ്ങനെയൊന്നും അല്ല സംസാരിക്കാറ്, ഇത് ആരെയൊക്കെയോ പേടിച്ചിട്ടോ ആരൊക്കെയോ എന്തോ പറഞ്ഞു കൊടുത്തിട്ടോ സംസാരിക്കുന്ന പോലെ ശ്രുതിക്ക് നന്നായിട്ട് ഫീൽ ചെയ്തു. പക്ഷെ ആ വീട്ടില് വേറെ ആർക്കും അത് തോന്നിയതേ ഇല്ല കേട്ടോ. അങ്ങനെ ശ്രുതി വിചാരിക്കുകയാണ്, അങ്ങനെ അശ്വിൻ സാറിനെ കണ്ടുപിടിക്കണം, അശ്വിൻ സാർ എവിടെയാണെന്ന് കണ്ടുപിടിച്ചേ പറ്റൂ എന്ന് വിചാരിക്കുന്ന ശ്രുതി ആരും അറിയാതെ വീട്ടിൽ നിന്ന് ഇറങ്ങി പുറപ്പെടുവാണ്. ആരും ഇല്ലെന്ന് വെച്ചിട്ട് ശ്രുതി നേരെ വീട്ടിൽ പോകാൻ പോണെന്ന് പറഞ്ഞ് കള്ളം പറഞ്ഞ ശേഷം പോലീസ് സ്റ്റേഷനിലേക്ക് പോകാൻ വേണ്ടി തീരുമാനിക്കുക കേട്ടോ ശ്രുതി. അങ്ങനെ നമ്മുടെ മനോരമ പക്ഷെ ഇതൊക്കെ തന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. ശ്രുതിക്ക് എന്തൊക്കെയോ കള്ളത്തരമുണ്ട്, അവൾ എവിടെയൊക്കെയോ പോകുന്നുണ്ട്, അശ്വിനെ കുറിച്ചുള്ള അന്വേഷണത്തിലാണ് അവള്. എന്തായാലും ഒളിച്ചും പാത്തും അവൾ പോകുന്നതൊക്കെ നിരീക്ഷിക്കാം എന്ന് മനോരമയും വിചാരിക്കുകയാണ്. അങ്ങനെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ പുറപ്പെടുവാണ് പോലീസ് സ്റ്റേഷനിൽ പോകാൻ വേണ്ടിയിട്ട്. പുറകിൽ ആരും ഇല്ലല്ലോ എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷമാണ് ശ്രുതി അശ്വിൻ സാറാമിന്റെ വീട്ടിൽ നിന്ന് ഗേറ്റ് കിടക്കുന്നത് കേട്ടോ. പക്ഷെ മനോരമയാണെങ്കിൽ ഒരു പർദ്ദയൊക്കെ ഇട്ട് മുഖമൊക്കെ മറച്ചതിന് ശേഷം ശ്രുതിയുടെ തൊട്ടു പിന്നാലെ പോകുവാണ്. ശ്രുതിയാണെങ്കിൽ മനോരമേനെ കാണുന്നില്ല കേട്ടോ. അങ്ങനെ ശ്രുതി നേരെ പോണത് പോലീസ് സ്റ്റേഷനിലേക്കാണ്. പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒരു പരാതി കൊടുക്കാണ് ശ്രുതി. വീട്ടിലാരും ഈ വിവരം അറിഞ്ഞിട്ടില്ല. എല്ലാവരുടെയും വിചാരം അശ്വിൻ സാറാം ലണ്ടനിലാണെന്നാണ്. പക്ഷെ അങ്ങനെയല്ല, അശ്വിൻ സാറാം ലണ്ടനിലില്ല എന്ന് പോലീസുകാരുടെ ശ്രുതി പറയാണ്. അപ്പൊ പോലീസ് ചോദിക്കണ്ട്, അത് നിങ്ങൾക്ക് എന്താ ഇത്ര ഉറപ്പെന്ന് ചോദിക്കുമ്പോ ശ്രുതി പറയണ്ട്, നമ്മള് ശരിക്കും റിയൽ ആയിട്ട് സംസാരിക്കുന്നതും ആരെങ്കിലും നമ്മളെ നിർബന്ധിച്ച് സംസാരിപ്പിക്കുന്നതും തമ്മിൽ രണ്ടും വ്യത്യാസമല്ലേ സർ? എനിക്ക് ആ വ്യത്യാസം തന്നെയാ മനസ്സിലായത്. പിന്നെ അശ്വിൻ സാറിനെ ഞാൻ ഇന്നോ ഇന്നലോ കാണാൻ തുടങ്ങിയതല്ല, കുറച്ച് നാളുകളായിട്ട് കാണാൻ തുടങ്ങിയതാണ്. അദ്ദേഹത്തിന് എന്തോ പ്രശ്നമുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് സർ. സാർ ഈ കേസ് അന്വേഷിക്കണം. ശരി, നിങ്ങളൊരു പരാതി എഴുതി തരൂ എന്ന് ശ്രുതി എടുത്ത് പറയാണ്. അങ്ങനെ ശ്രുതി പരാതിയൊക്കെ എഴുതി കൊടുക്കേണ്ടത്. പക്ഷെ ശ്രുതിക്ക് ഒരു സമാധാനം ഇല്ല. കാരണം വേറൊന്നല്ല, പോലീസുകാർ കണ്ടുപിടിക്കുമായിരിക്കും. പക്ഷെ എത്ര ദിവസം കൊണ്ടാ കണ്ടുപിടിക്കുക? ചിലപ്പോ ഒരാഴ്ച, ചിലപ്പോ രണ്ടാഴ്ച, ചിലപ്പോ ഒരു മാസം തന്നെ സമയമെടുക്കും. അശ്വിനാണെന്നുണ്ടെങ്കിൽ ഡയബറ്റിക് പേഷ്യന്റ് ആണ്. ചെറുപ്പം മുതലേ അശ്വിൻ ആ ഒരു പ്രശ്നമുണ്ട്. മരുന്ന് കഴിച്ചില്ലെങ്കിൽ അശ്വിന്റെ ശരീരം ഫുള്ളും തളർന്നു പോകും. അശ്വിന് പിന്നെ ബോധമില്ലാതെ ആയിരിക്കും കിടക്കുന്നുണ്ടാവുക. അശ്വിന് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അതൊക്കെയാണ് ശ്രുതിയുടെ മനസ്സിലാട്ടോ. കാരണം അശ്വിന് സുഖമില്ലാത്തതും കൂടിയിട്ടല്ലേ, അശ്വിൻ എവിടെയാണെങ്കിലും മരുന്ന് കഴിക്കുന്നുണ്ടാവോ, ആ ഒരു ടെൻഷൻ ശ്രുതിക്ക് നന്നായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ശ്രുതി ഇങ്ങനെ വിചാരിക്കാണ്, എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, അശ്വിൻ സാറം എയർപോർട്ടിൽ നിന്നത് ഞാൻ കണ്ണുകൊണ്ട് കണ്ടതാണ്. എയർപോർട്ടിൽ നിന്നതും അവിടെ നിന്ന് എയർപോർട്ടിൽ നിൽക്കുക ഫ്ലൈറ്റ് വരുന്ന സമയത്ത് അതിൽ അവിടേക്ക് കയറി പോണത്, ചെക്കിങ് കഴിഞ്ഞ് കയറി പോണത് വരെ ശ്രുതി കണ്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ശ്രുതി പുറത്തേക്ക് ഇറങ്ങുമ്പോ പ്ലെയിൻ, അതായത് എയ്റോപ്ലെയിൻ മുകളിൽ കൂടി പറന്നു പോണ കാണുമ്പോ അതിൽ അശ്വിൻ പോയിട്ടുണ്ടാകുമെന്ന്, ആ ഫ്ലൈറ്റിൽ അശ്വിൻ പോയിട്ടുണ്ടാകുമെന്ന് ശ്രുതി വിചാരിക്കുകയാണ്. അപ്പൊ എയർപോർട്ടിൽ പോയവരുള്ള കാര്യങ്ങൾ ശരിയാണ്. അതായത് കഴിഞ്ഞ മാസം 26-ാം തീയതി വരെയുള്ള കാര്യങ്ങൾ എയർപോർട്ടിൽ അശ്വിൻ എത്തിയിട്ടുള്ള കാര്യങ്ങൾ വരെ കറക്റ്റ് ആണ്. അത് കഴിഞ്ഞിട്ട് എന്ത് സംഭവിച്ചു എന്നാണ് ശ്രുതിക്ക് അറിയേണ്ടത്. അങ്ങനെ ശ്രുതി നേരെ പോണത് എയർപോർട്ടിലേക്കായിട്ടോ, അവിടുത്തെ CCTV camera ദൃശ്യങ്ങൾ നോക്കാനായിട്ട്. അപ്പൊ അതിനിടയിൽ കുറച്ച് ഭാഗങ്ങളൊക്കെ ഉണ്ട്. ഞാനിതിപ്പോ അടുത്ത ആഴ്ചത്തെ ഫുൾ റിവ്യൂ പറയുന്നതുകൊണ്ട് ആ ഫുൾ ആയിട്ടുള്ള മാത്രമേ പറയുന്നുള്ളൂ. അതിനിടയിലുള്ള ഭാഗങ്ങളൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. ഇമ്പോർട്ടന്റ് ഭാഗങ്ങൾ മാത്രമേ ഇപ്പൊ ഞാൻ പറയുന്നുള്ളൂ. അങ്ങനെ ശ്രുതി നേരെ എയർപോർട്ടിൽ പോയിട്ട് അവിടുത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കാമെന്ന് പറഞ്ഞിട്ട് അവിടേക്ക് പോകുവാണ്. ശ്രുതിനെ അവർ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആദ്യമൊക്കെ കുറച്ച് നീരസം ഉണ്ടെങ്കിലും ശ്രുതിനെ അവർ ഹെൽപ്പ് ചെയ്യണൊക്കെ ഉണ്ട്. അങ്ങനെ ശ്രുതി CCTV ദൃശ്യങ്ങൾ നോക്കുകയാണ്. അപ്പൊ ആ ദിവസം ആകെ 2 ഫ്ലൈറ്റ് അന്ന് ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന് ശരിയാണ് ലണ്ടൻ ഫ്ലൈറ്റും മറ്റൊന്ന് വേറൊരു സ്ഥലത്തേക്കുള്ള ഫ്ലൈറ്റും. അങ്ങനെ ലണ്ടൻ ഫ്ലൈറ്റിൽ അശ്വിൻ സാർ പേര് രജിസ്റ്റർ ചെയ്തതും അവിടുത്തെ കാര്യങ്ങളിലൊക്കെ ഉണ്ട്. അപ്പൊ അശ്വിൻ ഫ്ലൈറ്റിൽ കയറി എന്നാണ് അവരുടെയും വിശ്വാസം, അതായത് എയർപോർട്ടിലുള്ള ആൾക്കാരുടെ വിശ്വാസം കയറി എന്നുള്ളതാണ്. അപ്പൊ ശ്രുതി അവിടുത്തെ എയർപോർട്ടിലെ ക്യാമറ ദൃശ്യങ്ങളും അതുപോലെ CCTV ദൃശ്യങ്ങളൊക്കെ പരിശോധിക്കുന്നുണ്ട്. അതെങ്ങനെയാ പരിശോധിക്കണം എന്നുള്ളത് ഞാൻ അടുത്ത റിവ്യൂ ആയിട്ട് പറയാം. അവര് എങ്ങനെയാണ് ശ്രുതി ആ ഒരു കടന്ന വഴി കൂടി അങ്ങനെ പരിശോധിക്കണം എന്നുള്ള കാര്യം പിന്നീട് ഞാൻ പറയാം. അങ്ങനെ എന്തായാലും CCTV പരിശോധിക്കുന്നുണ്ട്. അങ്ങനെ പരിശോധിക്കുമ്പോൾ ആ ദിവസം 11 മണിക്ക് അശ്വിൻ എയർപോർട്ടിൽ എത്തിയതായിട്ട്, അതായത് ആ ഒരു ഭാഗം മാത്രമേ ശ്രുതി നോക്കുന്നുള്ളൂ. അപ്പൊ അശ്വിൻ അങ്ങനെ എയർപോർട്ടിൽ എത്തുന്നതും ചെക്കിങ് കഴിഞ്ഞിട്ട് അവിടെ നിൽക്കണതും കാണിക്കുന്നുണ്ട്. പിന്നെ ശ്രുതി വരുമ്പോ പുറത്തേക്ക് ഇറങ്ങി പോയിട്ട് വീണ്ടും എയർപോർട്ടിനുള്ളിലേക്ക് കയറുന്നതൊക്കെ തന്നെയുണ്ട്. പക്ഷെ പെട്ടെന്നാണ് ശ്രുതി ആ കാര്യം ശ്രദ്ധിക്കണത്. ശ്രുതി ആ വീഡിയോ ഒന്നും കൂടി സ്ലോ ആക്കി കാണുവാണ്. അതായത് സ്പീഡിൽ ഓടുന്ന വീഡിയോ സ്ലോ ആക്കി കാണുമ്പോൾ ശ്രുതിക്ക് മനസ്സിലാവാണ് അശ്വിൻ അന്ന് എയർപോർട്ടിലേക്ക് കാല് വെക്കാൻ പോണ സമയത്ത് അശ്വിന്റെ പുറകെയിൽ ആരോ ഇങ്ങനെ തോളത്ത് ആരോ ഇങ്ങനെ കൈ വെച്ച് ഇങ്ങനെ പിടിച്ചിട്ട് അശ്വിൻ അപ്പൊ തിരിയുന്നുണ്ട്. തിരിയുമ്പോഴേക്കും അയാൾ എന്തൊക്കെയോ സംസാരിക്കുകയാണ്. അശ്വിൻ എന്തൊക്കെയോ ദേഷ്യപ്പെട്ട് അശ്വിനും സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം അയാൾ ഇങ്ങനെ അശ്വിനോട് ഇങ്ങനെ കൈ ചൂണ്ടി സംസാരിക്കുന്നുണ്ട്. അയാളുടെ തൊട്ടു പിന്നാലെ തന്നെ വേറെയും ഒരു 3-4-5 പേര് വരുന്നുണ്ട്. മൊത്തം ഒരു 6 പേരുണ്ട്. അവർ 6 പേരും കോട്ടും സ്യൂട്ടൊക്കെ ഇട്ടിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ അശ്വിന്റെ ചുറ്റും അവരിങ്ങനെ നിൽക്കുന്നുണ്ട്. അശ്വിൻ അവരുടെ കൂടെ പുറത്ത്, അതായത് അങ്ങോട്ടേക്ക് പോണത് കാണുന്നുണ്ട്. പക്ഷെ എങ്ങോട്ടേക്കാണെന്ന് ശ്രുതിക്ക് അറിയില്ല. അപ്പൊ അങ്ങനെ മനസ്സിലാക്കാണ് ശ്രുതി. അപ്പൊ അശ്വിൻ ലണ്ടൻ ഫ്ലൈറ്റിലേക്ക് പോയിട്ടില്ലെന്ന് ശ്രുതി അങ്ങനെയാണ് കൺഫേം ചെയ്യുന്നത്. അപ്പൊ അങ്ങനത്തെ ആ രേഖകളെല്ലാം ശ്രുതി ശേഖരിക്കുകയാണ്. ശേഷം ശ്രുതിക്ക് ഇങ്ങനെ വല്ലാത്തൊരു സംശയം തോന്നുവാണ്. കാരണം അന്നത്തെ ആ ഒരു സംഭവങ്ങൾ ശ്രുതി ഒന്നും കൂടി ആലോചിച്ച് നോക്കുവാണ്. അശ്വിൻ ഫ്ലൈറ്റിൽ പോയെന്ന് ശ്രുതി വിശ്വസിച്ചു. ശ്രുതി നേരെ പാർക്കിംഗ് ഏരിയയിലേക്ക് പോയപ്പോ ശ്രുതിയുടെ തൊട്ടു പിന്നാലെ ശ്യാം ഉണ്ട്. അതായത് ശ്യാം ആ സമയത്ത് ഉണ്ടായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ചിലപ്പോ ശ്യാം അതിന് മുമ്പ് ഉണ്ടായിട്ടുണ്ടാവും. 10 മിനിറ്റ് സമയം കൊടുത്തത് കൊണ്ട് അശ്വിൻ 10 മിനിറ്റ് കഴിഞ്ഞപ്പോ എയർപോർട്ടിനുള്ളിൽ പോയി. 10 മിനിറ്റ് കഴിഞ്ഞപ്പോ ശ്യാം ശ്രുതിയുടെ അടുത്തേക്കും വന്നു. പക്ഷെ അതിന് മുമ്പേ ശ്യാം അവിടെ ഉണ്ടായിരുന്നെന്ന് ശ്രുതിക്ക് മനസ്സിലാവണം. അപ്പൊ ശ്യാമിനും ഈ അശ്വിൻ മിസ്സായതിനും പിന്നിൽ എന്തെങ്കിലും രഹസ്യം ഉണ്ടോ എന്ന് ശ്രുതിക്ക് അങ്ങനെ ശ്രുതി ആലോചിക്കുകയാണ്. ശ്രുതി നേരെ വീട്ടിലേക്ക് പോകുകയാണ്. ശ്യാം ആ സമയത്ത് ആടത്തേക്ക് ഫോണിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ആ അങ്ങനെയാണ് ഇങ്ങനെയാണ്, അതെ അതെ അതൊക്കെ ഇത്രയും പെട്ടെന്ന് നമ്മൾ ക്ലിയർ ആക്കും, ഒരു ടെൻഷനും ഇല്ല, അതൊക്കെ നമ്മൾ ക്ലിയർ ആക്കിയിരിക്കും, അതേന്നെ നിങ്ങൾ വിശ്വസിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഫോണിൽ സംസാരിക്കുകയാണ്. ശേഷം ഫോൺ അവിടെ വെച്ചിട്ട് ശ്യാം അപ്പൊ തന്നെ അങ്ങോട്ടേക്ക് പോകുന്നത്. ഫോൺ ലോക്ക് ആവണ മുമ്പേ തന്നെ ശ്യാം അപ്പുറത്തെ ഭാഗത്തേക്ക് പോവുകയാണ്. ശ്രുതി എന്താ ചെയ്യാന്ന് വെച്ചാൽ ശ്യാം അവിടെ ഇല്ല, അഞ്ജലി അവിടെ ഇല്ല, വേറെ ആരും അവിടെ ഇല്ലെന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം ശ്രുതി വേഗം തന്നെ ശ്യാമിന്റെ ഫോൺ എടുക്കുക കേട്ടോ. എന്നിട്ട് റൂമിലേക്ക് പോകണ്ട. അപ്പോഴേക്ക് ഫോൺ ലോക്ക് ആയിട്ടൊന്നുമില്ല. ഇതില് ഹിന്ദി വേർഷനിൽ പഴയ തരം മൊബൈലാണല്ലോ, ഇപ്പത്തെ ലോക്ക് ഫോണൊന്നും അല്ലല്ലോ. അതാണ് ലോക്ക് എന്ന് ഉദ്ദേശിച്ചിട്ടോ. പഴയ ഫോണിൽ പെട്ടെന്ന് ലോക്ക് അഴിക്കാൻ പറ്റുമല്ലോ. പഴയൊരു നോക്കിയയുടെ ഫോണാണ്. അപ്പൊ അതില് ഫോൺ ലോക്ക് അഴിച്ചിട്ട് ശ്രുതി ഇങ്ങനെ നോക്കുന്നുണ്ട്. ശ്രുതി ഇങ്ങനെ നോക്കുമ്പോഴേക്കും അതില് കോൾ ഹിസ്റ്ററിയിൽ ഒരുപാട് നമ്പേഴ്സിൽ നിന്ന് കോൾ വിളിച്ച ഹിസ്റ്ററിയൊക്കെ ഉണ്ട്. പുതിയ പുതിയ നമ്പറിൽ നിന്ന് പുതിയ പല പല പ്രാവശ്യം ഫോൺ വിളിച്ചതുണ്ട്. പക്ഷേ ശ്രുതി നോക്കുമ്പോഴേക്കും അതിലൊരു മെസ്സേജ് വന്ന് കിടക്കുന്നുണ്ട്. അതായത് നോട്ടിഫിക്കേഷൻ മെസ്സേജ് വന്ന് കിടക്കുന്നുണ്ട്. ആ മെസ്സേജ് എന്താണെന്ന് ശ്രുതി നോക്കുമ്പോഴാണ് ശ്രുതി ഞെട്ടിപ്പോകണത്. അതെന്ത് മെസ്സേജാന്നുള്ളത് അടുത്ത റിവ്യൂവിൽ പറയാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ പറഞ്ഞ ഇത്രയും ഭാഗം എന്ന് പറയുന്നത് 2-3 എപ്പിസോഡിലെ ഭാഗം ഞാൻ ചുരുക്കി വെട്ടിക്കുറച്ച് ഇത്ര ആക്കി പറഞ്ഞു കേട്ടോ. ഇതിനുള്ളിൽ ഒരുപാട് ഭാഗങ്ങളുണ്ട്, അതൊക്കെ വിശദീകരിച്ച് പറഞ്ഞു. പിന്നെ ഇനിയിപ്പൊ ആ മെസ്സേജ് എന്താണെന്നുള്ളത് അതാണ് ഏറ്റവും വലിയ ഈ സീരിയലിലെ ഈ അശ്വിൻ ശ്രുതി അശ്വിനെ കണ്ടുപിടിക്കണതിന്റെ ഏറ്റവും വലിയ ടേണിംഗ് പോയിന്റ് എന്ന് പറഞ്ഞത് ആ ഒരു മെസ്സേജ് ആണ് കേട്ടോ. ആ മെസ്സേജ് കണ്ടിട്ടാണ് ശ്രുതി പല കാര്യങ്ങളും മനസ്സിലാക്കണത്. ശ്രുതി അശ്വിന്റെ അടുത്തേക്ക് എത്തണതും ആ ഒരു മെസ്സേജിലൂടെയാണ്. ആ മെസ്സേജ് എന്താണെന്നുള്ളത് ഞാൻ അടുത്ത റിവ്യൂവിൽ പറയാം. ഇതിന്റെ ഹിന്ദി വേർഷൻ കണ്ട ആൾക്കാർക്കൊക്കെ അറിയായിരിക്കും. എന്തായാലും അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് സസ്പെൻസ് അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ എന്തായാലും അത് അടുത്ത റിവ്യൂവിൽ പറയുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ അശ്വിൻ I love you എന്ന് പറഞ്ഞ ഭാഗം റിയൽ ആയിട്ട് തന്നെയാണ്. ഒരുപാട് പേര് വിചാരിക്കുന്നുണ്ട് സ്വപ്നമാണോ അങ്ങനത്തെ ഭാഗം ഇല്ല എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അത് റിയൽ ആയിട്ടുള്ള ഭാഗം തന്നെയാണ്. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.